ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒടുവിൽ ചാന്ദിനി എന്ന 5 വയസ്സുകാരിയെ പിച്ചി ചീന്തിയ അഷ്ഫാഖ് ആലം എന്ന മനുഷ്യമൃഗത്തിന് തൂക്കുകയർ വാങ്ങിക്കൊടുക്കും എന്ന് മാധ്യമങ്ങളോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ആളൂർ. ആദ്യം തന്നെ അഡ്വക്കേറ്റ് ആളൂര് പറഞ്ഞിരുന്നു, ആദ്യം ആരാണോ എന്നെ സമീപിക്കുന്നത്, വാദിയാണെങ്കിലും ശരി പ്രതിയാണെങ്കിലും ശരി, അവരുടെ നീതിയോടൊപ്പമായിരിക്കും ഞാൻ നിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി ചാന്ദിനി കേസിൽ അഡ്വക്കേറ്റ് ബി ആളൂർ വാദിഭാഗത്തിനൊപ്പമാണ് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ദാ പുറത്തു വരുന്നു. ഇത് വെറൈറ്റി മീഡിയയാണ് ഈ അഭിമുഖത്തിന്റെ വിഷയങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികളും സംഘടനകളും എന്നോട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വാദിഭാഗം ഏറ്റെടുക്കും. ഞാൻ ചാന്ദിനി മോൾക്കൊപ്പമാണ്. ആ കൊച്ചുകുട്ടിയെ പിച്ചി ചീന്തിയ കാപാലികന് പരമാവധി ശിക്ഷയായ തൂക്കുകയർ വാങ്ങി നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും അഡ്വക്കേറ്റ് ആളൂരിനെ നമുക്കറിയാം, അദ്ദേഹം എപ്പോഴും വേട്ടക്കാരനൊപ്പമാണ് നിന്നിട്ടുള്ള ചരിത്രം നമ്മുടെ അറിവിലുള്ളത്. ആദ്യം എന്നെ സമീപിക്കുന്നത് ആരാണോ അവർക്ക് വേണ്ടിയാണ് ഞാൻ വാദിക്കുന്നത് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു. പണം കൊണ്ടോ മറ്റെന്തെങ്കിലും ഒരു സ്വാധീനം കൊണ്ടോ എന്നെ നിങ്ങൾ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 12 വയസ്സിന് മുകളിൽ ബലാത്സംഗം ജീവപര്യന്തമാണ്. ഇത് നിർഭയ കേസിനോട് അടുത്ത് നിൽക്കുന്ന കേസാണ്. ബീഹാർ സ്വദേശികളാണ് എന്ന് ആദ്യത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നെങ്കിലും അവര് ഈ അഷ്ഫാഖ് ആലം എന്ന വ്യക്തി ബീഹാറി അല്ല എന്നായിരുന്നു പിന്നീട് വന്ന വാർത്തകളിൽ അധികവും. എന്തായിരുന്നാലും ഈ ദമ്പതികൾ ബീഹാറികളാണ്. ഇവരുടെ മകളാണ് ചാന്ദിനി. ഈ 5 വയസ്സുള്ള കുഞ്ഞിനെയാണ് ഈ നരാധമൻ ഇത്തരത്തിൽ ചെയ്തത്. തായിക്കാട്ടുകര ഗ്യാരേജ് റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു ഈ കുടുംബം താമസിച്ചിരുന്നത്. രക്ഷിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് കുട്ടിയെ കാണാതാകുന്നത്. കുട്ടിക്ക് വേണ്ടി പോലീസ് നോട്ടീസ് ഇറക്കി. സംസ്ഥാനത്ത് മുഴുവനും അന്വേഷിക്കുന്ന സന്ദർഭത്തിലാണ് എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് വിഘാതം സൃഷ്ടിച്ച് നിരാശരാക്കി ആലുവ മാർക്കറ്റിന് സമീപത്ത് നിന്ന് ചാക്കിൽ കെട്ടിയ നിലയിൽ ഈ പൈതലിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഏത് ഭീകരനും ഏത് പിടികിട്ടാ പുള്ളിക്കും ഏത് തരത്തിൽ കൊല നടത്തിയ ആളാണെങ്കിലും ബലാത്സംഗ വീരനാണെങ്കിലും പീഡന വീരനാണെങ്കിലും സ്ഫോടനമുണ്ടാക്കാൻ വന്നതാണെങ്കിലും ഉണ്ടാക്കിയിട്ട് വന്നതാണെങ്കിലും കേരളത്തിൽ അവർക്ക് സ്വൈരമായി വിഹരിക്കാൻ കഴിയുമെന്നും അവർക്ക് സേഫായിട്ടുള്ള ഒരു ഷെൽട്ടറായ ഒളിത്താവളമാണ് കേരളമെന്നും ഇവർക്ക് തന്നെ നന്നായിട്ടറിയാം.
ഈ പ്രതി, ഈ 5 വയസ്സുള്ള കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ അഷ്ഫാഖ് ആലം കൊടും കുറ്റവാളിയാണ് എന്ന് ഇപ്പോഴത്തെ പോലീസ് വ്യക്തമാക്കുന്നു. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ഒരു മാസം ഡൽഹി ജയിലിൽ കിടന്നിട്ടുണ്ടെന്നും വിവരവും പുറത്തു വന്നു. ഇയാൾ നേരത്തെയും പീഡനക്കേസിൽ പ്രതിയാണ്. ഡൽഹിയിൽ 10 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിലാണ് ജയിലിൽ കഴിഞ്ഞത്. ഇനിയും ഡൽഹിയില് 10 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതേ ഉള്ളൂ, അകത്തായി. ഇവിടെ 5 വയസ്സുള്ള കുഞ്ഞിനെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുവാണ്. കേരളവും ഡൽഹിയും എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക ഇവരെ സംബന്ധിച്ചിടത്തോളം. 2018-ല് ഗാസിപ്പൂർ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിലിറങ്ങി കക്ഷി മുങ്ങുകയായിരുന്നു. അതെവിടേക്കാണെന്ന് നോക്കണം, കേരളത്തിലെ ആലുവയിലേക്ക്. ഒരു മാസത്തോളം ഇയാൾ ജയിലിൽ കഴിഞ്ഞു എന്നാണ് വിവരം. ജാമ്യം ലഭിച്ചതോടെ കേരളത്തിലേക്ക് മുങ്ങി. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. അതിനിടെ പോലീസ് നടത്തിയ തിരിച്ചറിയൽ പരേഡിൽ സാക്ഷികൾ അഷ്ഫാഖിനെ തിരിച്ചറിഞ്ഞു. ആലുവ മജിസ്ട്രേറ്റ് രണ്ടാം ബെഞ്ചിന്റെ മേൽനോട്ടത്തിലായിരുന്നു തിരിച്ചറിയൽ പരേഡ് നടന്നത്. കേസിലെ മൂന്ന് പ്രധാന സാക്ഷികളും ഈ പ്രതിയെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സബ് ജയിലിൽ നടത്തിയ തിരിച്ചറിയൽ പരേഡില് കേസിലെ നിർണായകമായ സാക്ഷികളായ താജുദ്ദീൻ, കുട്ടിയുമായി പ്രതി യാത്ര ചെയ്ത ബസ്സിലെ കണ്ടക്ടർ സന്തോഷ്, ബസ്സിൽ ഇരുവരെയും കണ്ട സുസ്മിത എന്നിവർ അഷ്ഫാഖിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആലുവയില് ഈ 5 വയസ്സുള്ള പൈതല് പീഡനത്തിന് ഇരയാകുന്നത്. മാതാപിതാക്കൾക്ക് എന്ത് തരത്തിലുള്ള മനസമാധാനമാണ് ഈ കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറഞ്ഞ് അതിഥികളാണെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന ഇവര് കാരണം ഉണ്ടാകുന്നത്? നമ്മുടെ സ്വദേശികളായ ആളുകളിലുമുണ്ട് ഇത്തരം ആളുകൾ. ഇവരെ മാത്രം നമ്മൾ ഏകീകരിക്കേണ്ട കാര്യമില്ല ഈ വിഷയത്തിൽ. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞു കുട്ടിയെ വീട്ടിൽ നിന്ന് കാണാതാകുന്നു. അപ്പൊ നേരത്തെ തന്നെ ഇയാൾ പ്ലാൻ ചെയ്യുന്നു ഇങ്ങനെ ഒരു വിഷയം. കാരണം നേരത്തെ ഇതൊക്കെ ചെയ്ത് നല്ല തഴക്കവും വഴക്കവും വന്ന ആളാണ് ഇയാള്. വൈകിട്ട് സമയമാണ് കുട്ടിയുടെ കുടുംബം കുഞ്ഞ് വീട്ടിലില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഈ പൈതലിനെ വീട്ടിലിട്ടിട്ട് ഒരു പക്ഷെ അവര് ജോലിക്ക് പോയതാകാം. അയൽക്കാര് പറയുന്നുണ്ട് കുഞ്ഞുങ്ങളെ വേണ്ടുന്ന രൂപത്തിൽ ഇവര് ശ്രദ്ധിക്കുന്നില്ല എന്ന്. അതൊന്നും പറയാൻ പറ്റിയ സാഹചര്യം ഇതല്ല. അപ്പൊ കുടുംബം പോലീസിൽ പരാതി നൽകുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് അഷ്ഫാഖാണ് എന്ന് തിരിച്ചറിയുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ കുട്ടിയെ കൊലപ്പെടുത്തിയതായി ഇയാൾ സമ്മതിക്കുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആലുവ മാർക്കറ്റിന് സമീപത്തെ ഒഴിഞ്ഞ പ്രദേശത്ത് നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയാണ്. കുട്ടി അതിക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തുന്നു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ ഉൾപ്പെടെ 14 വകുപ്പുകൾ ചേർത്തിട്ടാണ് ഈ നരാധമനെതിരെ കേസിട്ടിരിക്കുന്നത്.
വളരെ മിടുക്കന്മാരായ, സമർത്ഥന്മാരായ, ആടിനെ പട്ടിയാക്കാൻ കഴിവുള്ള ഒരു വക്കീലും 10 ലക്ഷം രൂപയും ഉണ്ടെങ്കിൽ ആർക്കും എന്ത് കുറ്റകൃത്യവും ചെയ്യാം എന്നൊരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം പ്രചരിച്ച വാർത്തകൾ അത്രയും ആളൂരെ അഷ്ഫാഖ് ആലത്തിന് വേണ്ടിയിട്ട് ഹാജരാകുമെന്നായിരുന്നു. പക്ഷേ അഷ്ഫാഖ് ആലത്തിന് വേണ്ടിയല്ല, ചാന്ദിനി മോൾക്കൊപ്പമാണ് താൻ നിലനിൽക്കുന്നത് എന്ന് ഇപ്പോൾ ഇതാ അദ്ദേഹം വ്യക്തമാക്കിയെന്ന് പറയുന്നു. എന്നാൽ എങ്ങാനും ഇദ്ദേഹം അഷ്ഫാഖ് ആലത്തിന്റെ കൂടെയാണെങ്കിലോ എന്നറിയാതെ ആളുകൾ, അതായത് സ്ത്രീകൾ, അമ്മമാർ എങ്ങനെയാണ് ഈ പൈതലിന്റെ വിഷയത്തിൽ പ്രതികരിക്കുന്നതെന്ന് നോക്കൂ.
ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് ഈ ജാമ്യത്തിൽ എടുക്കാനോ കേസ് ഇതാക്കാൻ എനിക്ക് അഡ്വക്കേറ്റ് ആളൂരിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് ഈ ജാമ്യത്തിൽ എടുക്കാനോ കേസ് ഇതാക്കാനോ താങ്കൾ അപഹാസ്യനാവേ ഉള്ളൂ. കാരണം ഇതേപോലുള്ള ഒരു കേസിൽ വക്കാലത്തെടുക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടി ആളൂർ വരരുത്. ആളൂരിനും ഉണ്ടാവുമല്ലോ വീടും ഭാര്യയോ മക്കളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് വക്കാലത്ത് ഏറ്റെടുക്കാൻ ആളൂർ വരരുത് എന്നുള്ള ഒരു അപേക്ഷയും കൂടി ഉണ്ട്. അത് ആളൂർ ഇപ്പൊ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. കാരണം വന്നു കഴിഞ്ഞാൽ ഈ ആളൂര് ഇനി അടുത്ത കേസിൽ അറ്റൻഡ് ചെയ്യാൻ ആളൂർ ഉണ്ടാവൂല, അത്ര തന്നെയുള്ളൂ.
അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും?
ആളൂരിന് എന്തിനാണ് ഇങ്ങനെയുള്ള കേസുകളിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ അയാൾ ഇങ്ങനെ വരുന്നത്? അല്ലെ അയാൾക്ക് കേസൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോട്ടേന്നേ, അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോയി ജീവിക്കട്ടെ. ഇങ്ങനെയുള്ള കേസുകളിൽ അറ്റൻഡ് ചെയ്യാൻ വന്ന് ജീവിക്കാതെ അല്ല തൊഴിലുറപ്പിന് പോട്ടെ പുള്ളി. അല്ലാതെ ഇങ്ങനെയുള്ള എന്താ ഇവനെ പറയണേ, ഇങ്ങനെയുള്ള നീചന്മാർക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് ഏറ്റെടുത്ത് പുള്ളി വരരുത്. ഞങ്ങൾക്ക് പറയാനുള്ള സ്ത്രീകൾക്ക് ഇവനെ ഒരു കുറച്ച് സമയത്തേക്ക് ഞങ്ങൾക്ക് വിട്ടുതരിക. ഞങ്ങളുടെ പ്രതിഷേധം അവനൊന്ന് നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല എന്നൊക്കെ നമുക്കറിയാം. നിയമത്തിലുള്ള ഇത് മാറ്റണം. നമ്മൾ നിയമത്തിന്റെ ഈ പണ്ടുള്ള നിയമമല്ലേ, ഈ നിയമം മാറ്റി എഴുതണം. ഇങ്ങനെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നവന് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്ന് തീരുമാനിക്കണം. അത് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നടപ്പാക്കുകയും ചെയ്യണം. അല്ലാതെ അവനെ ജയിലിൽ കിടത്തിയിട്ട് ഇതേപോലെ ഫുഡും കാര്യങ്ങളും കൊടുത്ത് പനി വരുമ്പോ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. അവനെ ഏകാന്ത തടവിലിടുക, അവന് വേറെ പുറം ലോകം കാണിക്കാതെ അവനെ ഏകാന്ത തടവിലിടുക. തടവിലാണ് ഇവൻ കിടക്കുന്നതെന്ന് തെറ്റ് ചെയ്യുന്നവർക്ക് ഞങ്ങൾക്ക് ശിക്ഷ കിട്ടും. ഞങ്ങൾ ജയിലിൽ പോകും. ജയിലിൽ പോയാൽ അത് ശിക്ഷയാണെന്നുള്ള ഒരു ഓർമ്മ അവർക്ക് വരണില്ല. കാരണം ഭക്ഷണം നല്ല ഓരോ മെനു ആണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിസ്സാരമായിട്ടുള്ള കറികൾ കൂട്ടി ഇതാക്കണമെങ്കിൽ അവിടെ തിങ്കളാഴ്ച മട്ടൺ, ചൊവ്വാഴ്ച ചിക്കൻ, ബുധനാഴ്ച അത് തിങ്കളാഴ്ച കൊടുക്കുന്ന മട്ടൻ കറി ചൊവ്വാഴ്ച കൊടുത്താൽ അപ്പം മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെടും. എന്തുകൊണ്ട് തിങ്കളാഴ്ച കൊടുക്കുന്ന മട്ടൻ കറി ചൊവ്വാഴ്ച കൊടുത്തെന്ന് ചോദിച്ചാൽ അവരിറങ്ങും. അപ്പൊ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഇതൊന്നും കാണാനുള്ള കണ്ണില്ലേ? ഇതേപോലുള്ള ആൾക്കാർക്ക് മട്ടൻ കറി ചൊവ്വാഴ്ച കൊടുക്കുന്ന കറി തിങ്കളാഴ്ച കൊടുത്താൽ അവർ അത് അവകാശ ലംഘനമായി. അപ്പൊ ഇതേപോലെ ആൾക്കാർ ഇറങ്ങി ഈ ജയിലിൽ കിടക്കുന്നവർക്ക് ഇങ്ങനെ തീറ്റിപ്പോറ്റുകയാണ്. പിന്നെ ഇങ്ങനെ ആൾക്കാർ ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇവൻ ഇപ്പോ വന്ന് ഇറങ്ങി ജാമ്യത്തിൽ ഇറങ്ങും. ഇപ്പൊ ഒരു കൊച്ചിനെയാണ് കൊന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം അവൻ രണ്ട് കൊച്ചുങ്ങളെ കൊല്ലും. ഇത് തന്നെ കാരണം.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ലേ അത്? 10 വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു പ്രതി ഇവിടെ വന്ന് 5 വയസ്സുള്ള കുഞ്ഞിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുവാണ്. എന്നിട്ട് അതിനെ ഒരു ചാക്കിനകത്ത് കെട്ടിവെച്ചിട്ട് അവൻ നേരെ ഹോസ്പിറ്റലിൽ പോകുവാണ്.
നമ്മുടെ നാട് ഏത് രൂപത്തിൽ അധപ്പതിച്ചിരുന്നു നോക്കുക.
നമ്മള് ഒരു കോളേജ് കുട്ടീനെ അമ്മയും അച്ഛനും ഓമനിച്ച് വളർത്തിയ ഒരു കൊച്ചിനെ ബൈക്കിടിച്ച് കൊന്നവൻ എത്ര 16ഓ 17ഓ കേസിൽ പ്രതിയാണ്. നമുക്ക് അത്ഭുതം തോന്നണില്ലേ? ഒരു കേസിൽ പ്രതിയാകുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇതില്ലേ? അപ്പോ ഒന്നിൽ കൂടുതൽ കേസിൽ പ്രതിയാകുന്നവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കാം, അത്രേ ഉള്ളൂ.
ജാമ്യം മാത്രമല്ല, നമ്മുടെ നാട്ടിൽ വേണ്ടി വന്നാൽ സ്വീകരണം വരെ ലഭിക്കും. KSRTC ബസ്സിനകത്തിരുന്ന് സ്വയംഭോഗം ചെയ്ത മുറിയൻ സവാദിന് സ്വീകരണം കൊടുത്ത നാടാണ് ഈ കേരളം. അവരുടെയൊക്കെ മനോഭാവം എന്താണ്? അവരുടെ പെങ്ങന്മാരോ അമ്മമാരോ സഹോദരിമാർ, പെങ്ങന്മാരെ മക്കള് അവരാരെങ്കിലുമാണ് ഇതുപോലെയുള്ള ഒരു സീനിന് സാക്ഷിയായതെങ്കിൽ അവർക്കും സ്വീകരണം കൊടുക്കാൻ ഇവർക്ക് പറ്റുമോ? നമ്മുടെ നാട് അധപ്പതിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നുന്നു. നന്ദി.